കുവൈത്തിലുള്ളവർക്കൊരു സന്തോഷ വാർത്ത. കുവൈത്തിൽ പൊതുമാപ്പ് പ്രഖ്യാപിച്ചു. മതിയായ താമസ രേഖകളില്ലാതെ താമസിക്കുന്നവർക്ക് ഈ അവസരം പ്രയോജനപ്പെടുത്താൻ സാധിക്കും. പൊതുമാപ്പ് കാലയളവിൽ റെസിഡൻസി ലംഘകർക്ക് ഒന്നുകിൽ അവരുടെ ഫൈൻ അടച്ചതിന് ശേഷം അവരുടെ റെസിഡൻസി സ്റ്റാറ്റസ് നിയമവിധേയമാക്കാനും അല്ലെങ്കിൽ പിഴ അടയ്ക്കാതെ കരിമ്പട്ടികയിലും പെടാതെ രാജ്യം വിടാനും സാധിക്കും. മൂന്ന് മാസത്തേക്കാണ് ഈ പൊതുമാപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് മാർച്ച് പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തി നാലിന് തുടങ്ങിയിട്ട് ജൂൺ പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെയാണ് ഈ പൊതുമാപ്പിൻ്റെ കാലാവധി. ഈ അവസരം പ്രയോജനപ്പെടുത്തുവാൻ എല്ലാ റെസിഡൻസി ലംഘകരോടും അധികൃതർ അഭ്യർത്ഥിച്ചു. ഈ അവസരം പ്രയോജനപ്പെടുത്താത്തവരെ നാടുകടത്തുന്നതിനും ശേഷം രാജ്യത്ത് നിന്ന് കരിമ്പട്ടികയിൽപ്പെടുത്തുന്നതിനും വിധേയമാക്കുന്നതാണ്. ഒരു ലക്ഷത്തിൽ കൂടുതൽ നിയമലംഘകരുണ്ടെന്നാണ് ഇവിടുത്തെ കണക്കുകൾ.